Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ പ്രൈസർ ഫാമിലിയിൽ നിന്ന്. വിഷം കൊല്ലുന്ന അല്ലെങ്കിൽ മരണസമാനമായ അവസ്ഥയിലൂടെ ഒരു മനുഷ്യനെ നടത്തുന്ന, ശരീരത്തിന് അംഗഭംഗമുണ്ടാക്കുന്ന, വർഷം തോറും പലവിധമാകുന്ന രോഗങ്ങൾക്ക് അടിമപ്പെടുത്തുന്ന വിഷം, പാമ്പിൻ്റെ വിഷം. നോക്കൂ, ആ പാമ്പിൻ വിഷത്തിനുള്ള ഔഷധവും പാമ്പിൻ്റെ വിഷം തന്നെയാണ്. കേട്ട് മനസ്സിലാക്കിയിട്ടില്ലേ കൗതുകത്തോടെ? എന്നാൽ ആദ്യമായിട്ട് ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞു? ആദ്യം ഒരാൾ നിങ്ങളോട് പറയുക, അതൊരു പക്ഷേ നിങ്ങളുടെ ടീച്ചേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ മുതിർന്ന ആരെങ്കിലും ആയിരിക്കാം, പറയുക പാമ്പിൻ്റെ വിഷത്തിനുള്ള ആ മറുമരുന്ന് പാമ്പിൻ വിഷം തന്നെയാണ്. ചുമ്മാ അയ്യോ പാമ്പിൻ വിഷമോ അങ്ങനെയാണോ? ഇല്ലേ, ചോദിച്ചിട്ടില്ലേ? ഇതുപോലെ തന്നെ കേട്ടാൽ വിശ്വസിക്കുവാൻ പാടുള്ള ഒരു കാര്യം ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പറയാൻ പോവുക. എന്താ? നിങ്ങളിന്ന് അനുഭവിക്കുന്ന ഈ കഷ്ടതകളും പ്രതികൂലങ്ങളും വെല്ലുവിളികളും, അഥവാ പിശാച് നിങ്ങളെ ബന്ധിച്ച് ബാധിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു വരുവാനുള്ള മറുമരുന്നും ഇത് തന്നെയാണ്. ഏതാ? ഈ അവസ്ഥ തന്നെയാണ്. അതേന്നെ, പിശാച് നിങ്ങളെ തകർത്ത് കളയുവാനായി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളെ ദൈവം നിങ്ങളുടെ വിടുതലിന് കാരണമാക്കി മാറ്റുവാൻ പോകുക. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ പ്രിയരെ, നിങ്ങളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾക്കൊപ്പമുള്ളവർ പ്രതീക്ഷിക്കുന്നതുമായ നല്ലതൊന്നും പുറത്തു വരാതെ വേദനയും നിരാശയും കഷ്ടതയും കണ്ണുനീരും സമ്മാനിച്ചുകൊണ്ട് നിങ്ങളെ ബാധിച്ച് ബന്ധിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിനാൽ പിടിക്കപ്പെട്ടവരും ഒരുക്കുന്ന പദ്ധതികളെ തന്നെ നിങ്ങളുടെ വിടുതലിനായി ദൈവം മാറ്റുവാൻ പോകുക. ഓ thank God. നിങ്ങളെ തകർത്ത് കളയുവാൻ, നിങ്ങൾ മുടിഞ്ഞു പോകുവാൻ, നശിച്ചു കാണുവാൻ തക്കവണ്ണം പിശാചും പിശാചിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരും ഒരുക്കിയ ചില കാര്യങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ വെല്ലുവിളി ഉയർത്തുന്ന, നിങ്ങളുടെ ജീവിതത്തിൽ ഇടതടവില്ലാതെ പ്രശ്നങ്ങൾ ഉയർത്തുന്ന ചില കാര്യങ്ങളെ ദൈവം നിങ്ങളുടെ വിടുതലിന് കാരണമാക്കി മാറ്റുവാൻ പോകുക. എത്ര പേർ വിശ്വാസത്തോടെ ഒരു ആമേൻ പറയും? ഓ thank God. ഈ ആമേൻ പറഞ്ഞവർ ആ വിടുതൽ അനുഭവിക്കുവാൻ പോകുക. അത് വെറും വിടുതലല്ല. ആമേൻ. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ തിരികെ വരുന്ന ആ ജോലി സ്ഥലത്ത് ഇന്നത്തെ ആവശ്യം എന്താണ്? ഇന്നലകളിൽ വലിയ കുഴപ്പമില്ലാതെ അവിടെ നിലനിന്നങ്ങ് പോയി, ജോലിയൊക്കെ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് കടം തീർക്കുന്നു, മക്കളെ പഠിപ്പിക്കുന്നു, വീട്ടിൻ്റെ കാര്യങ്ങൾ ക്രമപ്പെടുത്തുന്നു, തികയാതെ വരുമ്പോൾ വേറെ എവിടെന്നെങ്കിലും കടം വാങ്ങിക്കുന്നു, അങ്ങനെ ഇങ്ങനെ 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 ആ ഒരു കാര്യമാണ്. അതിലങ്ങനെ കുഴപ്പമില്ലാതെ സന്തോഷിച്ച് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ശത്രുവായവൻ ഇതിനൊന്നും കഴിയാത്ത വിധത്തിൽ വാങ്ങുന്നുണ്ട്, പക്ഷെ തിരിച്ചു കൊടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ വരുമാന മാർഗത്തെ തടസ്സപ്പെടുത്തുന്നു. ശമ്പളം കയ്യിൽ കിട്ടുന്നില്ല, കിട്ടിയാൽ തന്നെ പല പല വഴികളിലൂടെ അത് ചിലവായി പോകുന്നു. എങ്ങോട്ട് ചിലവായി പോകുന്നു, ഏത് വഴിക്ക് പോകുന്നു അറിയത്തില്ല. സഹോദരി, നിന്റെ ഭർത്താവിൻ്റെ നന്മ ചിതറിപ്പോകുന്നു, വഴി അറിയത്തില്ല, ഭാരത്തോടെ ആയിരിക്കുക. ഇന്നലത്തെക്കാൾ സാലറി ഉണ്ട്, പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരിക. പല പല വെട്ടി തുറക്കപ്പെട്ട ചാലുകൾ, അത് നിന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, ഭാരപ്പെടുത്തുന്നുണ്ട്. ചില വഴികളെ നിന്റെ ഭർത്താവിൻ്റെ, നിന്റെ ഭവനത്തിനകത്ത് നീയും നിന്റെ തലമുറകളും അനുഭവിക്കേണ്ട നന്മയെ വഴിതിരിച്ചു കൊണ്ടുപോകുന്ന ചില ചാലുകളെ ഇന്ന് കർത്താവ് വെട്ടിയടക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ ചില ചാലുകൾ വെട്ടിയടക്കപ്പെടുക. ഓ thank God. നിന്റെ സ്വസ്ഥതയെ, സമാധാനത്തെ കവർന്നു കളയുന്ന ചില ചാലുകളെ, നന്മകളെ ഒഴുക്കിക്കൊണ്ടുപോകുന്ന ചില ചാലുകളെ കർത്താവ് വെട്ടിയടക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. നോക്കിയേ, ഇന്ന് സാഹചര്യം മുഴുവൻ മാറിയിരിക്കുന്നു. ജോലി സ്ഥലത്ത് പ്രശ്നമാണ്, പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത അവസ്ഥ. പ്രാർത്ഥനയും ആഗ്രഹവും ഇതാണ്, എങ്ങനെയെങ്കിലും പഴയ നിലയിലൊന്ന് ആയാൽ മതിയായിരുന്നു, കൊറോണയ്ക്ക് മുമ്പുള്ള അവസ്ഥയിലോട്ടൊന്ന് എത്തിയാൽ മതിയായിരുന്നു, സ്ഥാപനം ഒന്ന് പച്ച പിടിച്ചാൽ മതിയായിരുന്നു, ഞങ്ങൾക്ക് കിട്ടാനുള്ളത് മാസാമാസം കിട്ടി, കടം തീർക്കുവാനും കൂടെ, അതെ വാങ്ങുന്നുണ്ട്, വാങ്ങിക്കോളാം, കുഴപ്പമില്ല, അത് നമ്മുടെ തലവിധിയാണല്ലോ അല്ലേ. കടം വാങ്ങി കടം വാങ്ങി ഒരു വല്ലാത്ത അവസ്ഥയാണ്. സഹോദരി നിന്നോടാ, മാതാവേ നിന്നോടാ ദൂത, കടം വാങ്ങുവാൻ ഇനി നീ കരം നീട്ടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. വാങ്ങുവാനല്ല, കൊടുക്കുവാൻ തക്കവണ്ണം നീ കരം നീട്ടുവാൻ പോകുക. അതിന് തക്കവണ്ണമുള്ള വഴികൾ നിന്റെ ജീവിതത്തിലേക്ക് തുറന്നു വരിക. നിന്നിലൂടെയല്ല, നിന്റെ തലമുറയിലൂടെ, നിന്റെ ഭർത്താവിലൂടെ. യെസ്, വിശ്വസിക്കുന്നവർ രാമൻ പറഞ്ഞേ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ചില പുതുവഴികൾ കൊടുക്കുവാൻ തക്കവണ്ണം, കൊടുക്കുവാൻ തക്കവണ്ണം. ആ വാങ്ങുക എന്ന നിന്ന മാറുക. വിളിച്ച് പലതും പറഞ്ഞ് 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 കടം ചോദിക്കാനാ എത്ര നേരം പലതും പറഞ്ഞ്, വീട്ടിലെ വിശേഷം ചോദിച്ച്, നാട്ടിലെ വിശേഷം ചോദിച്ച്, അയ്യോ ഒരു വല്ലാത്ത അവസ്ഥയാണ്. അതിന് അറുതി ഉണ്ടാകുവാൻ പോവുക. ആമേൻ. അങ്ങനെ പോയാൽ മതിയെന്ന് ചിന്തിച്ച് ആയിരിക്കുക, അങ്ങനെ പോയാൽ മതി. പക്ഷേ ഈ അവസ്ഥ ഒന്ന് മാറണം. പക്ഷെ കർത്താവ് പറയുന്ന ആ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുചെല്ലാമെന്നല്ല, വിശാലത ഒരുക്കാമെന്നാ. നീ വിടുതൽ അനുഭവിക്കുമ്പോൾ നീ വിശാലത അനുഭവിക്കും എന്ന വിശ്വാസമായില്ലേ? നോക്കിയേ, യിരെമ്യ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിച്ചു വരുമ്പോൾ പ്രവാചകനായ യിരെമ്യാവെ ദൈവം ഒരു കുശവന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ നിങ്ങൾക്കറിയാം, നമ്മൾ ഒത്തിരി തവണ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ചിന്തിച്ച് പ്രാപിച്ചിട്ടുള്ള ദൂതിന് അടിസ്ഥാനമായിരിക്കുന്ന സംഭവം എന്താണ്? കുശവന്റെ കൈക്കുള്ളിൽ ഒരു പാത്രം ഉടഞ്ഞുപോയി. കുശവൻ ധാരാളം പാത്രങ്ങൾ ഉണ്ടാക്കുന്നു. ധാരാളം പാത്രങ്ങൾ എന്തിനു വേണ്ടി? വിൽപ്പനയ്ക്ക് വേണ്ടി. കുശവൻ ധാരാളം പാത്രങ്ങൾ ഒരേ അളവിൽ, ഒരേ രൂപത്തിൽ, ഒരേ ബലത്തിൽ, ഈട് നിൽപ്പിൽ ഒരുപാട് പാത്രങ്ങൾ ഉണ്ടാക്കുന്നു. എന്നാൽ ദൗർഭാഗ്യവശാൽ ഒരു പാത്രം ഉടഞ്ഞു പോയി. എന്നാൽ വചനം പറയുന്നു, ഉടഞ്ഞു പോയ പാത്രത്തെ മറ്റു പാത്രങ്ങളെപ്പോലെ നിർമ്മിച്ചു എന്നല്ല, അതിനെ പുനർനിർമ്മിച്ചപ്പോൾ അത് മാനപാത്രമായി മാറി. സാധാരണ പാത്രങ്ങളിൽ, അവിടെ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരുന്ന സാധാരണ പാത്രങ്ങളിൽ ഒന്നുപോലെയല്ല, മറിച്ച് സ്പെഷ്യലായ പാത്രം, മീൻസ് മാനപാത്രമായി. ഉടയപ്പെട്ടത് പണിയപ്പെട്ടപ്പോൾ മാനപാത്രമായി മാറി. ഉടയപ്പെട്ടത് പണിയപ്പെട്ടപ്പോൾ മാനപാത്രമായി മാറി. ആ തൊഴിലിടത്തിൽ ഉടഞ്ഞുപോയ, തകർന്നു പോയ നീ പഴയ നിലയിലേക്ക്, സാധാരണ അല്ല, അങ്ങനെ പണിയപ്പെടുമെന്നല്ല, മാനപാത്രമായി പണിയപ്പെടും. നീ വിശാലത അനുഭവിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതേ, ഇന്നലകളിലേക്ക് ഒരു തിരിച്ചു പോക്കല്ല, മുകളിലേക്ക്. നിന്റെ ഗ്രാഫ് മുകളിലേക്കാ. ആ വിശാലത നീ അനുഭവിക്കുവാൻ പോകുക. നീ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി ആ തൊഴിൽ മേഖലയിൽ നിന്ന് നീ പ്രാപിക്കുവാൻ പോകുക. സഹോദരി, ഇന്ന് സ്വസ്ഥമായി സമാധാനമായി സന്തോഷമായി ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ പിശാചായവൻ നിന്നെ ബന്ധിച്ച് പ്രതിസന്ധികളും പ്രതികൂലങ്ങളും സൃഷ്ടിച്ച് മുന്നേറുമ്പോൾ ആഗ്രഹം എന്താണ്? ഇന്നലകളിലെ പോലെ ജീവിക്കുവാൻ കഴിഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ ഭർത്താവ് എനിക്കൊപ്പം ഒന്നും സ്നേഹത്തോടെ മിണ്ടിയില്ലെങ്കിലും വല്ലതും ചിലവിനുള്ള കാശെങ്കിലും തന്നാൽ മതിയായിരുന്നു. മക്കളെ നോക്കണമല്ലോ, വീട്ടിൽ വന്ന് കിടന്നാൽ മതിയായിരുന്നു, അല്പമൊക്കെ കുടിച്ചാലും പുറത്തറിയിക്കാതെ കുടിച്ചാൽ മതിയായിരുന്നു, അല്ലേ? ഇതൊക്കെയാ അങ്ങനെ മതിയായിരുന്നു കർത്താവേ എന്ന ആഗ്രഹം, പ്രാർത്ഥനയും അതിനാ. എന്നാൽ കർത്താവ് പറയുക, ആ പഴയ അനുഭവത്തിലേക്കല്ല. സ്തോത്രം. ഈ കഷ്ടമുണ്ടല്ലോ, ഈ പ്രതിസന്ധി ഉണ്ടല്ലോ സഹോദരി, നിന്റെ കുടുംബജീവിതത്തിൻ്റെ ഗ്രാഫ് ഉയരുവാൻ വേണ്ടിയാ. നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ അപ്പുറമായി സന്തോഷത്തോടെ സമാധാനത്തോടെ നിന്റെ ഭർത്താവിനൊപ്പം നിന്റെ മക്കൾക്കൊപ്പം നീ ജീവിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുവാൻ പോകുക. മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തിയുള്ള ജീവിതമല്ല, നീ ഇഷ്ടപ്പെടുന്നത് പോലുള്ള ജീവിതം. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. സഹോദരി ദൂതാണ്, ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോ. ഇന്നലകളെയാണ് നീ ആഗ്രഹിക്കുന്നത്, പക്ഷെ കർത്താവ് പറയില്ല, വിശാലത വരുത്തുക. നിന്റെ ഭർത്താവ് നിനക്കൊപ്പം സന്തോഷത്തോടെ ജീവിക്കുവാൻ പോകുക. ആരും അറിയാതെ രഹസ്യത്തിൽ ആ കാര്യവുമില്ല. ചിലതിന് അറുതി ഉണ്ടാകുവാൻ പോകുക. സഹോദര, മറ്റുള്ളവരുടെ ബോധ്യത്തിന് വേണ്ടിയല്ല പറയുന്നുണ്ട്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മക്കളുടെ ഭാവി, അങ്ങനെ എന്തിനെങ്കിലും വേണ്ടിയല്ല, നിന്റെ സന്തോഷത്തിനായി, നിന്റെ ഇഷ്ടത്തിനായി നിന്റെ ഭാര്യ നിനക്കൊപ്പം ജീവിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നെങ്കിൽ ഒരു ആമേൻ പറയും. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ഈ പ്രാർത്ഥന ഉപവാസമേ ഇന്നലകളിലേക്ക് പോകാനല്ല, എങ്ങനെയെങ്കിലും ജീവിച്ച് നാട്ടുകാരുടെ മുമ്പിൽ അവരുടെ കണ്ണിൽ പൊടിയിട്ട് ബന്ധുക്കളെ പറഞ്ഞു പറ്റിച്ച് അല്ലെന്നേ, അല്ല അല്ല സഹോദര, അല്ല സഹോദര. നീ ഉള്ളിൽ ആഗ്രഹിക്കുന്ന, ഓ thank God, അവൻ ആ വിശാലതയ്ക്ക് വേണ്ടിയാ. ആ വിശാലത കർത്താവ് തരുവാൻ പോവുകയാ. എങ്ങനെ? ഈ പ്രശ്നത്തിലൂടെ തന്നെ മാതാവേ പിതാവേ, നിന്റെ മക്കൾ ഇന്നായിരിക്കുന്ന പുറത്തു വരുവാൻ കഴിയാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ട അനുഭവം തന്നെ അവരുടെ വിശാലതയ്ക്ക് കാരണമായി മാറുവാൻ പോവുക. ഒന്ന് ചിന്തിച്ചു നോക്ക്. അയ്യോ, ഇത് ഉള്ളിൽ കയറുന്നില്ലല്ലോ ദേവദാസനെ, പാടാ, ഇത് കയറാൻ പാടാ. പക്ഷെ ദൈവം അങ്ങനെയാ.
സ്തോത്രം. നിന്റെ തലമുറകളെ കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ പോവുക. ഇന്നവരായിരിക്കുന്ന ബന്ധിക്കപ്പെട്ട അവസ്ഥ അവരുടെ വിശാലതയ്ക്ക് കാരണമായി. യെസ്, ആമേൻ. എഴുതിയിട്ടും എഴുതിയിട്ടും കിട്ടുന്നില്ല, തളർന്ന് ഭാരപ്പെട്ടായിരിക്കുക. ആ എക്സാമുകൾ എഴുതി തളർന്നായിരിക്കുന്ന നിന്റെ തലമുറകളെക്കുറിച്ചാണ്. അവരുടെ വിശാലതയ്ക്ക് കാരണമായി മാറുവാൻ പോകുക. പെട്ടുപോയ ആ സ്ഥാനങ്ങൾ, അത് മുഖാന്തരം നീ അനുഭവിക്കുന്ന കണ്ണുനീർ അവരുടെ വിശാലതയ്ക്കും നന്മയ്ക്കും കാരണമായി മാറുവാൻ പോകുക. അവിടെ നിന്ന് തലമുറകൾ പുറത്തു വരിക. നിന്റെ നഷ്ടപ്പെട്ടു പോയ ജീവിതം തിരികെ വരിക. ഓ സ്തോത്രം, ആമേൻ. പിശാച് ബന്ധിക്കുക, വാദിക്കുക, തലമുറകളുടെ മേൽ അവകാശം പറഞ്ഞ് വാദിക്കുക പാരമ്പര്യമായിട്ട്. ആമേൻ. ആഗ്രഹം എന്താ? കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട് നന്നായിട്ട് വളർന്നു വരണം. ഇന്നത്തെ കാലത്ത് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട് അങ്ങനെ മാത്രമേ നന്നായിട്ട് മക്കൾക്ക് വളരുവാൻ സാധിക്കത്തുള്ളൂ. അവ്വിധത്തിൽ ലോകം മാറിയിരിക്കുന്നു. സ്വാർത്ഥന്മാരായി, ഉപദ്രവികളായി, അക്രമികളായി, മദ്യപാനികളായി, മറ്റു പല നിലകളിൽ സ്വയം നശിപ്പിച്ച് മറ്റുള്ളവർക്കും പ്രിയപ്പെട്ടവർക്കും വേണ്ടപ്പെട്ടവർക്കും കണ്ണുനീർ സമ്മാനിക്കുന്നവരായി തലമുറകൾ മാറിയിരിക്കുന്നു. ക്രിസ്തുവുള്ള തലമുറകൾക്ക് മാത്രമേ ഈ കാലഘട്ടത്തിൽ വക്രതയും കോട്ടവുമുള്ള തലമുറയിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തുള്ളൂ. ആഗ്രഹം ഇതാണ്. എന്നാൽ അവകാശം പറയുന്നു. പാരമ്പര്യങ്ങൾ തലമുറകളുടെ മേൽ അവകാശം പറയുന്നു. ദേശം തലമുറകളുടെ മേൽ അവകാശം പറയുന്നു. കർത്താവിന് അവരെ വിട്ടുകൊടുക്കത്തില്ല എന്ന്, നിന്റെ ആഗ്രഹം പോലെ പ്രാർത്ഥിച്ചു മുന്നേറുവാൻ, ആത്മീയമായി വളരുവാൻ അവരെ അനുവദിക്കത്തില്ല എന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്ന, അവകാശം പറഞ്ഞ് ബന്ധിക്കുന്ന അതേ ശത്രു കാണുകെ നിന്റെ തലമുറകളെ എൻ്റെ ദൈവം മാനിക്കുവാൻ പോകുക. കർത്താവിൻ്റെ നാമം ഉയർത്തുന്നവരെ നിന്റെ തലമുറകളെ എൻ്റെ കർത്താവ് പ്രയോജനപ്പെടുത്തുവാൻ പോകുക. മാതാവേ, പിതാവേ, ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ. രോഗിയാക്കി ബന്ധിച്ച്, ഓ ഓ സ്തോത്രം. കർത്താവ് ആ ബന്ധനത്തെ വിശാലതയ്ക്ക് കാരണമാക്കി മാറ്റുവാൻ പോവുക. പിശാച് നിന്നെ നടത്തുന്ന വഴിയിലൂടെ കർത്താവ് നിന്നെ വിശാലതയിലേക്ക് കൊണ്ടുപോകാൻ പോകുക. ആമേൻ. നടക്കുന്നത് പിശാച് വെട്ടിയ വഴിയിലൂടെയാ, പക്ഷെ നീ എത്തുവാൻ പോകുന്നത് ദൈവം ഒരുക്കിയിരിക്കുന്ന വിശാലതയിലേക്കാ. ഓ thank God. ആമേൻ. നടക്കുന്നത് കടവും ബാധ്യതയും നഷ്ടവും അയ്യോ നല്ലതൊന്നുമില്ലാത്ത പിശാച് വെട്ടിയ വഴിയിലൂടെ തെളിച്ചു കൊണ്ടുപോവുകയാ. അറവ് മാടുകളെ പോലെ എത്ര ദിവസം മുമ്പോട്ട് പോകുവാൻ കഴിയും? ഇനി കടം കയറിയാൽ ഇനി ഇങ്ങനെ എത്ര കാലം ജീവിക്കുവാൻ കഴിയും? പക്ഷേ സഹോദരി സഹോദര, തിരിച്ചറിയ, പിശാച് വെട്ടുന്ന വഴിയിലൂടെ നീ നടന്ന് ചെല്ലുവാൻ പോകുന്നത് ദൈവം ഒരുക്കിയിരിക്കുന്ന വിശാലതയിലേക്കാ. ഓ thank God. അപ്പോ ഇന്നലത്തെ അവസ്ഥയിലേക്ക് അവിടേക്ക് കൊണ്ടുചെല്ലാവുന്നല്ല ഈ പ്രശ്നങ്ങളും ഈ പ്രതിസന്ധികളും ഈ വെല്ലുവിളികളും നിങ്ങളെ വിശാലതയിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കും. ആര് പറഞ്ഞെന്നോ? ബൈബിൾ പറഞ്ഞു. ബൈബിൾ പറയാത്ത വല്ല കാര്യവും ഞാൻ നിങ്ങളോട് പറയൂ? ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം അതിലെ 25-ാമത്തെ വാക്യം അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞു തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. ഈ വാക്യം വായിച്ചപ്പോൾ തന്നെ എന്നെ കേൾക്കുന്ന വിശ്വാസികളായുള്ളവർ പ്രൈസർ ഫാമിലിയുമായി ചേർന്നിരിക്കുന്നവർ ഇതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കി കാണണം. പശ്ചാത്തലം ഇത്ര മാത്രമേ ഉള്ളൂ. ഭക്തന്മാരായ ശദ്രക്, മേശക്, അബേദ്നെഗോ 3 പേർ ശത്രുവിൻ്റെ ഇഷ്ടം ഹേതുവായി ബന്ധിക്കപ്പെട്ടു. ശത്രു അവരെക്കുറിച്ച് ആഗ്രഹിച്ചതുപോലെ അവരെ തീച്ചൂളയിൽ ഇട്ട് കളയുവാൻ രാജാവ് കൽപ്പനയും പുറപ്പെടുവിച്ചു. തുടർന്ന് അവരെ തീച്ചൂളയിൽ ഇട്ടു. അന്നുവരെ പലരെയും അവരുടെ ശത്രുക്കൾ അവരുടെ ഇഷ്ടം നിവർത്തിക്കുന്നതിന് വേണ്ടി തീച്ചൂളയിൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന 3 ഭക്തന്മാരെ വെറുതെ തീച്ചൂളയിൽ ഇടുക മാത്രമല്ല, വായിച്ച വാക്യത്തിന് തൊട്ടുമുകളിലുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കുക. അവരെ ബന്ധിച്ചു, അവരെ ബന്ധിച്ചു. എനിക്ക് തോന്നുന്നു മറ്റുള്ളവരിൽ നിന്ന് ഇവർക്കുള്ള വ്യത്യസ്തത, ഇവരിത്തിരി ആരോഗ്യമൊക്കെ ഉള്ളത് കൊണ്ട് ഓടി രക്ഷപ്പെടുമെന്ന് ശത്രു വിചാരിച്ചു കാണണം. ഈ വിശ്വാസികളായിരിക്കുന്ന എന്നെ കേൾക്കുന്ന നിങ്ങളോട് തന്നെയാണ് നമ്മുടെ ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ളവർക്കെല്ലാം ആരോഗ്യമുണ്ട്, നമുക്ക് ആരോഗ്യമില്ലെന്നാ. ചുമ്മാതാന്നേ. അത് നമ്മുടെ തെറ്റിദ്ധാരണയും ലോകപ്രകാരം ജീവിക്കുന്നവൻ ചിന്തിക്കുന്ന ഒരു ചിന്തയുമാണ്. കുടിച്ചും ലോകപ്രകാരം ജീവിച്ചും അടികൂടിയും ശരീരം നശിപ്പിച്ച് നടക്കുന്ന അവർക്കാണോ ആരോഗ്യം ഉള്ളത്? അല്പമായാലും കഴിച്ച് സമയാസമയങ്ങളിൽ ഉപവസിച്ച് ശരീരത്തെ നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്യുന്ന നമുക്കാണോ ആരോഗ്യം? ചിന്തിക്കും. ആമേൻ. ഇടാ അവർക്കൊന്നും ആരോഗ്യമില്ലെന്നേ, കുടിച്ച് ഒരു വല്ലാത്ത അവസ്ഥയിലൊക്കെ ശരീരമായിരിക്കുക. നിനക്ക് ആരോഗ്യമുണ്ട്, ഭക്തൻ ആരോഗ്യമുണ്ട്. പിശാച് അത് കണ്ടിട്ട് എന്ത് ചെയ്യുക? ഇവനെ ബന്ധിക്കുക. എന്തിനാ ബന്ധിക്കുന്നേ? നിനക്ക് ആരോഗ്യമുണ്ട്. ഞാൻ ശരീരത്തിൻ്റെ ആരോഗ്യം മാത്രമല്ല കേട്ടോ പറഞ്ഞേ, ആത്മീയമായിട്ടും നിൻ്റെ സ്പിരിച്വൽ ബോഡിക്കും ആരോഗ്യമുണ്ട്. അതുകൊണ്ടാണ് പിശാച് ബന്ധിക്കുന്നത്. ബന്ധിച്ച് തീച്ചൂളയിലേക്ക് എടുത്തോണ്ട് പോവുകയാണ്. അപ്പോൾ ബന്ധനമായി, ബന്ധനം, ബന്ധനം, പുറത്ത് വരരുത്, പ്രശ്നം കൊണ്ട് ഓടി രക്ഷപ്പെടരുത്, പ്രശ്നത്തിൽ തന്നെ വീഴണം. ബന്ധിച്ച് ബന്ധിച്ച് ആഗ്രഹമുണ്ട് ഇല്ലേ, പ്രശ്നത്തിനകത്ത് പോയി ചാടല്, അല്ലെങ്കിൽ പ്രശ്നത്തിൽ വീഴരുത്. പക്ഷെ പറ്റുന്നുണ്ടോ? ആ ജോലി സ്ഥലത്തിന് ഒന്ന് ചിന്തിച്ച സഹോദര സഹോദരി, പ്രശ്നത്തിലൊന്നും പെട്ടുപോകാതെ ഒരു പ്രശ്നവുമില്ല, സന്തോഷമായിട്ട് ജീവിക്കണം. പക്ഷേ ഇങ്ങനെ ആഗ്രഹിക്കുമ്പോഴും നീ നിൽക്കുന്നത് പ്രശ്നത്തിന് മധ്യത്തിലല്ലേ? അതെങ്ങനെയെന്നോ? നീ നടന്നു പോകുന്നതല്ല, അവർ കെട്ടി ബന്ധിച്ചെടുത്തോണ്ട് പോകുന്നതാണ്. പിശാച് നിന്നെ ബന്ധിച്ച് പ്രശ്നത്തിന് മധ്യത്തിൽ കൊണ്ടാക്കുന്നതാ. സഹോദരി, അവിടെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്നതോ ആഗ്രഹിക്കുന്നതോ എന്താ? കർത്താവേ, ആരുടെ മുമ്പിൽ സംസാരിക്കാനോ ആരുടെയും പ്രശ്നത്തിൻ്റെ ഇടയിൽ പോയി തലവയ്ക്കാനോ ഒന്നിനും അനുവദിക്കരുത്, എന്നെ ഞാനായിട്ട് എനിക്ക് എന്നെ യേശുപ്പൻ്റെ നല്ല പിള്ളയായിട്ട് എന്നെ നടത്തണം, ഇതൊക്കെയല്ലേ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ എന്ത് പ്രശ്നമുണ്ടോ അതിൻ്റെ മധ്യത്തിൽ? ഉണ്ടല്ലോ.
ഇതൊന്ന് ചിന്തിച്ച് നോക്കിയേ. നിങ്ങൾ പ്രശ്നത്തിലാവേണ്ടവരല്ല. അതല്ലേ മാതാവ് പിതാവ്, നിങ്ങളുടെ മക്കൾ അങ്ങനെ പോവേണ്ടവരല്ല. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എങ്ങനെയാ അവരങ്ങനെ പോകുന്നേ? അവരെങ്ങനെയാ അവിശ്വാസികളായി മാറുന്നേ? അവരെങ്ങനെയാ മോശം കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകുന്നേ? നിങ്ങളുടെ മക്കളല്ലേ, എങ്ങനെയാ അവർ പെട്ടുപോകുന്നേ? ബന്ധിച്ച് കൊണ്ടുപോയി അതിൻ്റെ മധ്യത്തിൽ നിർത്തുകയാ. സഹോദരൻ, നിൻ്റെ ഭർത്താവ് നിനക്കറിയാം അവൻ അങ്ങനെ പോകേണ്ടവനല്ല, നിന്നെ അത്രമാത്രം സ്നേഹമാണ്, മക്കളെ അത്രമാത്രം സ്നേഹമാണ്. പക്ഷേ ബന്ധിച്ച് കടം കയറേണ്ടതല്ല, ആത്മഹത്യയുടെ വക്കിൽ എത്തിച്ചേരേണ്ടതല്ല, നിന്ന സഹിക്കേണ്ട അവസ്ഥയല്ല. പക്ഷെ പിശാച് കെട്ടി ബന്ധിച്ച് അതിന് മധ്യത്തിൽ കൊണ്ട് നിർത്തുന്നു, ആശുപത്രിയിൽ കൊണ്ട് കിടത്തുന്നു, ബന്ധിച്ച് പ്രശ്നങ്ങളുടെ മധ്യത്തിലാക്കുന്നു, ബന്ധിച്ച് പ്രശ്നങ്ങളുടെ മധ്യത്തിലാക്കുന്നു. ആമേൻ. എന്നിട്ട് വെറുതെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ കൊണ്ട് നാക്കുക മാത്രമാണോ ചെയ്യുന്നത്? എന്തോ പോലെ ഈ ബന്ധിച്ചെന്ന് പറയുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നോക്കൂ, ഞാൻ ഒന്നുകൂടെ വായിച്ച് കേൾപ്പിച്ച് തരാം. അത് 3:20 വാക്യമാണ്, ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം. അവൻ തൻ്റെ സൈന്യത്തിലെ മഹാബലവാന്മാരെ ചില പുരുഷന്മാരോട് ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവെയും ബന്ധിച്ച് എരിയുന്ന തീച്ചൂളയിലിട്ട് കളയുവൻ. ബന്ധിച്ച്, കേട്ടോ, ബന്ധിച്ച്. അപ്പോൾ ഒന്ന് ബന്ധിച്ചു, കെട്ടി, നീ പുറത്തു വരാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കുവാൻ, ജീവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ ബന്ധിച്ചു. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഭിചാരങ്ങളെ കടത്തിയും ക്ഷുദ്രപ്രയോഗങ്ങൾ ചെയ്തും കൈവശങ്ങൾ തന്നും നിന്നെ ബന്ധിച്ചു, നിന്റെ തലമുറകളെ ബന്ധിച്ചു, നിന്റെ കുടുംബത്തെ മുച്ചൂട് മുടിച്ചു കളയുവാൻ തക്കവണ്ണം ശത്രു ഒരുക്കിയ പദ്ധതി ബന്ധിക്കപ്പെട്ടവനായി ബന്ധിക്കപ്പെട്ടവനായി കുതറി മാറുവാൻ ശ്രമിക്കുന്നുണ്ട്, കഴിയുന്നില്ല, പെട്ടുപോയി, പെട്ട് കിടക്കുക, ചില പെട്ട് കിടക്കുക. തീർന്നില്ല. അടുത്തെന്താ? ഈ തീച്ചുള പതിവിൽ നിന്ന് വിപരീതമായി 7 മടങ്ങ് ജ്വലിപ്പിച്ചു. കാരണം അന്ന് തീയിലിടാൻ പോകുന്നത് ആരെയാ? ഭക്തന്മാരെയാ. ഭക്തന്മാർക്ക് ചെറിയ തീയൊന്നും പറ്റത്തില്ല. ചെറിയ പ്രശ്നമൊക്കെ ആണെങ്കിൽ നമ്മൾ യേശുവിൻ നാമത്തിൽ പന പിശാച് അങ്ങ് പോകും. ചെറിയ വിഷയമല്ല, വലിയ വിഷയമാണ്. നോക്കിയേ, അതും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 19-ാമത്തെ വാക്യത്തിലാണ്. അപ്പോൾ നെബൂഖദ്നേസറിന്റെ കോപം മുഴുത്ത് ശദ്രക്കിന്റെയും മേശക്കിന്റെയും അബേദ്നെഗോവിന്റെയും നേരെ മുഖഭാവം മാറി ചൂള പതിവായി ചൂട് പിടിപ്പിച്ചതിൽ 7 മടങ്ങ് ചൂട് പിടിപ്പിപ്പാൻ അവൻ കൽപ്പിച്ചു. 7 മടങ്ങ് ചൂളയിൽ തീ കൂട്ടി. അപ്പൊ എങ്ങനെയായിരിക്കും 7 മടങ്ങ് തീ കൂട്ടുന്നേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വീട്ടിൽ കഞ്ഞി വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ ആഹാരം പാചകം ചെയ്യാറുണ്ട്, അടുപ്പിൽ, ഗ്യാസിലല്ല അടുപ്പിൽ. അപ്പോൾ ഒരു സ്ഥലത്ത് വിറക് വയ്ക്കുവാനുള്ള സ്ഥലം കാണും, അവിടെ കത്തിച്ചു വയ്ക്കും, തീ കത്തി ആ കലത്തിലിരിക്കുന്നത് വേഗം, പാത്രത്തിലിരിക്കുന്നത് വേഗം. എന്നാൽ ഒരു കല്യാണമൊക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിൻ്റെ പുറത്ത് വെച്ച്, ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ വീട്ടിന് പുറത്ത് വെച്ചിട്ട് ആഹാരം പാചകം ചെയ്യുക. അപ്പോഴാണെങ്കിലോ 3 കല്ല് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് പാത്രം വെച്ച് അടിയിൽ ഒരു വശത്തൂടെ അല്ല തീ കൊടുക്കുന്നത്, പിന്നെ 3 വശത്തൂടെയും തീ കൊടുക്കും. മനസ്സിലായില്ലേ? വേഗത്തിൽ വേകാൻ വേണ്ടി ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. ആമേൻ. നീ വിചാരിക്കുന്നത് നീ ഒന്നുമില്ലെന്നാ, നീ ഒരുപാടുണ്ട്. പിശാചിനതറിയാം. ഓ thank God, നീ ഒരു സംഭവമാണ്. ആമേൻ.
ദൈവമക്കളെ, നിങ്ങളൊരു സംഭവമാണ്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ബോധ്യമൊന്നും കാണത്തില്ല, പക്ഷെ പിശാചിനറിയാം. ശദ്രക്കും മേശക്കും അബേദ്നെഗോവും ചില്ലറക്കാരല്ല, അത് പിശാചിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് 7 വശത്തു നിന്നും, മനസ്സിലായില്ലേ? അവിടെ ജോലി സ്ഥലത്ത് നോക്കി നോക്കേ, ഒന്നാമതേ പ്രശ്നമാണ്. ആ പ്രശ്നം ഒരിടത്ത് മാത്രം ഒതുങ്ങി നിൽക്കുകയാണോ? പല പല ഭാഗങ്ങളിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി നിൽക്കാൻ വയ്യാത്ത അവസ്ഥ ഉണ്ടാക്കുക. ജോലി സ്ഥലത്ത് പ്രശ്നം, വീട്ടിനകത്ത് പ്രശ്നം, കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്ന് പ്രശ്നം, മക്കളിൽ നിന്ന് പ്രശ്നം, ആരോഗ്യമില്ല, ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, അയ്യോയ്യോ അല്ലേ സഹോദരി? എവിടെ കൂടെയൊക്കെയാണ് പ്രശ്നം. ഭർത്താവ് പ്രശ്നമാണ്, അതൊന്ന് പ്രാർത്ഥിച്ച് അതിൽ നിന്ന് പുറത്തു വരാമെന്ന് പറഞ്ഞിരിക്കുമ്പോൾ അടുത്തടുത്ത് പ്രശ്നം, മക്കൾ പ്രശ്നം, ബന്ധുക്കൾ പ്രശ്നം, വീട്ടുകാർ പ്രശ്നം, രോഗം, കടം, അയ്യോ. പഠിപ്പിച്ചെങ്ങനെയെങ്കിലും ജയിപ്പിക്കണം. അതിനുവേണ്ടി പെടാപാടുപെട്ടുകൊണ്ടിരിക്കുമ്പോൾ ദുശീലങ്ങളിൽ പോയി പെട്ടുപോകുന്നു, കൂട്ടുകെട്ടുകൾ, അയ്യോ അയ്യോ പറയണ്ട. ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി, അല്ല, എല്ലാം കൂടെ ഒരുമിച്ച് കത്തിക്കുകയായിട്ട് കത്തിക്കുക. ഓ thank God, കത്തിക്കുക, ചില്ലറ തീയല്ല. വചനം പറയുന്നു 22-ാമത്തെ വാക്യത്തിൽ, ചൂള അത്യന്തം ചൂടായിരിക്ക കൊണ്ടും ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോവെയും എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. അപ്പോ നിങ്ങളായിരിക്കുന്ന ഈ തീച്ചൂള നമ്മെ ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത് എന്താ? ഈ അവസ്ഥയിലൂടെ കടന്നുപോയ ഒറ്റ എണ്ണം ഇന്നില്ല. ആമേൻ. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നുപോയ ഒരുത്തനും ഇല്ലെന്നേ. അപ്പോൾ നിങ്ങളെങ്ങനെയാ നിൽക്കുന്നേ? അമ്മേൻ. അപ്പൊ നിങ്ങളെങ്ങനെയാ നിൽക്കുന്നേ? ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എനിക്ക് എങ്ങനെയാ നിൽക്കാൻ പറ്റുന്നേ? ശദ്രക്കും മേശക്കും അബേദ്നെഗോവും ചിന്തിച്ചാണ്, വേണ്ടടാ ഞങ്ങളെ എടുത്തോണ്ട് പോയവന്മാരൊക്കെ ദഹിച്ചു പോയി ഞങ്ങൾ. കാരണം ആ തീക്ക് നിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെയോ ആ കെട്ടഴിക്കാൻ പറ്റും. സ്തോത്രം. ആ തീയിൽ വചനം പറയുന്നു അവരുടെ കെട്ടഴിഞ്ഞു. ശത്രു നിനക്ക് വിരോധമായി തീ കൂട്ടുന്ന ചൂളയിൽ നിന്നെ തകർക്കുവാൻ തക്കവണ്ണം അവനൊരുക്കിയ പദ്ധതികൾ തകർക്കപ്പെടും. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ സഹോദര, അവിടെ നിനക്ക് വിരോധമായി ശത്രു കെട്ടിയ കെട്ടുകൾ ഇന്ന് നീ അനുഭവിക്കുന്ന കഷ്ടതയിൽ പൊട്ടിമാറുകയാ. ഓ thank God. സഹോദരി, ഈ പ്രതിസന്ധിയിൽ ആ കെട്ട് പൊട്ടുക, ആ ബന്ധനം അഴിയുക. നിനക്ക് നിന്റെ ഭർത്താവിന് ചേർന്ന് വരുവാൻ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുവാൻ കഴിയാത്ത വിധത്തിൽ ശത്രു കെട്ടിയ കെട്ടുകൾ പൊട്ടിമാറുക. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകളെ കെട്ടി ബന്ധിച്ച കെട്ടുകൾ പൊട്ടിമാറുക. പരാജയത്തിൽ, മദ്യത്തിൽ, മോശം സ്വഭാവങ്ങളിൽ, ദൈവഹിതമല്ലാത്ത വഴികളിൽ അവരെ കെട്ടി ബന്ധിച്ച കെട്ടുകൾ പൊട്ടിമാറുക. പരാജയത്തിൽ കെട്ടിയ കെട്ടുകൾ, പലിശക്കടത്തിൽ കെട്ടിയ കെട്ടുകൾ, യെസ്, യേശുവിൻ നാമത്തിൽ അത് പൊട്ടിമാറുക. അത് അത് ഈ തീയിലേ പൊട്ടത്തുള്ളൂ. ആമേൻ. അത് ഈ തീയിലേ പൊട്ടത്തുള്ളതേ, അത് ആ തീയിലേ പൊട്ടത്തുള്ളൂ. ആ തീയിൽ നോക്കിയേ, വാക്യം ചിന്തയ്ക്കായി വായിച്ചത് തന്നെ 25-ൽ എന്താ കാണുന്നേ? 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു. 3 പേരെ ഇട്ടു, 4 പേർ തീക്കകത്ത്. കെട്ടഴിഞ്ഞിരിക്കുന്നു, കെട്ടഴിഞ്ഞിരിക്കുന്നു. ചിലരുടെ കെട്ടുകൾ അഴിഞ്ഞിരിക്കുക യേശുവിൻ നാമത്തിൽ. ആ തീച്ചൂളയ്ക്കകത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ മധ്യത്തിൽ യേശു നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വരിക. ഓ thank God. യേശുവിൻ നാമത്തിൽ ചില കെട്ടുകളെ അഴിക്കുവാൻ, ചില ബന്ധനങ്ങളെ അഴിക്കുവാൻ, ചില ബാധിപ്പുകളെ, ചില ബാധകളെ പുറത്താക്കുവാൻ യേശു ഈ കഷ്ടതയുടെ മധ്യത്തിൽ നിങ്ങളെ അടുത്ത് വരിക. യേശുവിൻ നാമത്തിൽ നിങ്ങൾ യേശുവിനെ കാണുകയാണ്. നാലാമനായ യേശുവിനെ നിങ്ങൾ കാണുകയാണ്. സഹോദരി സഹോദര, നിനക്കൊപ്പമായിരിക്കുന്ന യേശുവിനെ നീ കാണുവാൻ പോകുക. നിന്റെ ശത്രുക്കൾ കണ്ടു ഭയപ്പെടുവാൻ തക്കവണ്ണം. ഓ thank God. നോക്കൂ, അത് കഴിഞ്ഞ് വിശാലതയാ. നോക്കൂ, അത് കഴിഞ്ഞ് വിശാലതയാ. 30-ാമത്തെ വാക്യത്തിൽ പറയുന്നു, സ്ഥാനമാനങ്ങൾ നൽകി അവരെ. സ്തോത്രം. അവൻ വിശാലതയാ. അപ്പോ എങ്ങനെയാ അവർക്കതിന് പറ്റിയേ? എങ്ങനെയാ ആ ബന്ധനം അഴിഞ്ഞേ? നമുക്ക് പലപ്പോഴും പറ്റുന്നില്ലല്ലോ. ആ തീച്ചൂള അത് വിശ്വാസത്തിൻ്റെ ഔന്നത്യമാണ്. എങ്ങനെയെന്നോ നോക്കിയേ, അവരെ ബന്ധിച്ചു കൊണ്ടുവന്നവർ തന്നെ ആ തീച്ചൂളയിൽ ബന്ധുപോയി. അവർക്ക് ജീവനോടെ ഇരിക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ കടന്നു പോകുന്ന ആ പ്രശ്നത്തിൽ അവർക്കൊപ്പം നിൽക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? അവർക്ക് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ദാനിയേലുണ്ട്, അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. മറ്റ് വിശ്വാസികൾ കാണും, അവരെ സഹായിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും ഒക്കെ കാണും. മല്ലന്മാർ തന്നെ ദഹിച്ചു പോയെടുത്ത് അവർക്കൊപ്പം നിൽക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? കഴിയത്തില്ല. ഈ തിരിച്ചറിവ് രണ്ട് നിലയിലുള്ള ഫലം ചെയ്യും. ഒന്ന്, ഇനി ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മളായിരിക്കുന്നത് പോലെ മാറി നിന്ന് കെട്ടപ്പെട്ടവരായി തുടരുവാൻ, അല്ലേ? ഇനി രണ്ട്, ആരും വേണ്ട, ദൈവം മതി എന്ന് ചിന്തിച്ച് ധൈര്യമായി മുൻപോട്ട് പോകുവാൻ. അതാണ് വിശ്വാസത്തിൻ്റെ ഔന്നിത്യം. ലോകത്തെ കൂട്ടുപിടിക്കാതെ, ലോകം എന്നോട് കൂടെ ഇല്ലാത്തതുകൊണ്ട്, അയ്യോ അവരില്ലാത്തതുകൊണ്ട്, അവനില്ലാത്തതുകൊണ്ട്, ഭാര്യ ഇല്ലാത്തതുകൊണ്ട്, ഭർത്താവില്ലാത്തതുകൊണ്ട്, മക്കളില്ലാത്തതുകൊണ്ടല്ല, എൻ്റെ ദൈവം ഈ പ്രശ്നത്തിൽ എനിക്കൊപ്പം നിൽക്കുവാൻ ദൈവത്തിന് മാത്രമേ കഴിയൂവെന്ന് ചിന്തിച്ച് കർത്താവിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ. അതെ, ആ തീച്ചൂള എങ്ങനെയാണ് ആ കെട്ടഴിച്ചതെന്നറിയാവോ? ആ തീച്ചൂളയിലേക്ക് നടന്നപ്പോൾ ശദ്രക്കിനും മേശക്കിനും അബേദ്നെഗോവിനും ഒപ്പം നിൽക്കുവാൻ അവർ വിശ്വാസം വെച്ച ഒരുവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സർവശക്തനായ ദൈവം. അവന് മാത്രമേ കഴിയത്തുള്ളൂ അവർക്കൊപ്പം തീച്ചൂളയ്ക്കകത്തിറങ്ങി നിൽക്കുവാൻ. അവരുടെ സുഹൃത്തുക്കൾക്ക് കഴിയത്തില്ല. അവർ ആശ്രയം വെച്ചാൽ, ആരിൽ ആശ്രയം വെച്ചാലും അവർക്കാർക്കും കഴിയത്തില്ല. എന്നാൽ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് ദൈവത്തിൽ മുറുകെ പിടിക്കുക. ഓ സ്തോത്രം. കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം ചേർന്ന് നിൽക്ക്. ഈ പ്രശ്നത്തിന് മധ്യത്തിൽ നീ കർത്താവിനൊപ്പം ചേർന്ന് നിൽക്കുമെങ്കിൽ അനേകരെ നശിപ്പിച്ചു കളഞ്ഞ ഈ പ്രതിസന്ധിയും പ്രതികൂലവും നിന്നെ തകർക്കത്തില്ല. നിന്റെ കെട്ടുകളെ പൊട്ടിക്കും, നിനക്ക് വിശാലത ഒരുക്കും. ആ വിശാലത നീ അനുഭവിക്കുവാൻ പോകുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. തീ കണ്ട് ഭയപ്പെടാതെ കെട്ടഴിഞ്ഞ് നിങ്ങൾ നടക്കുന്ന സാക്ഷ്യം നിങ്ങളും നിങ്ങൾക്കൊപ്പമുള്ളവരും ഞങ്ങളും അയ്യോ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോന്നേ. എന്നാ കണ്ണുടച്ചോ പ്രാർത്ഥിക്കാം. വിശ്വാസ കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയിലൊപ്പമായിരിക്കുന്ന ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കെട്ടുകൾ ഇന്ന് പൊട്ടിമാറിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, ഇവരായിരിക്കുന്ന ബാധിക്കപ്പെട്ട ബന്ധിക്കപ്പെട്ട സ്ഥാനത്ത് യേശു കടന്നു ചെല്ലുന്ന കൃപയ്ക്കായി. യെസ്, രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. ആ രോഗത്തിൻ്റെ കെട്ട് പൊട്ടിക്കുവാൻ യേശു കടന്നു വരിക. ആശുപത്രി കിടക്കയിൽ പ്രാർത്ഥിക്കുക, ആ കെട്ട് പൊട്ടുക. ആ രോഗത്തിൻ്റെ ബന്ധനം യേശുവിൻ നാമത്തിൽ വിട്ടുമാറുക. യെസ് യെസ്, പ്രാർത്ഥിച്ചാട്ടെ. വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ആ നടുവേദനയുടെ അസ്വസ്ഥത യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ രോഗബന്ധനങ്ങളും അഴിയട്ടെ, അഴിയട്ടെ. ഡിപ്രഷനുകൾ, ഉറക്കമില്ലായ്മകൾ, അപ്പൊ വിറയൽ മാറട്ടെ. യെസ്, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ. വലിയ പ്രായമുള്ളതല്ല. ഓ സ്തോത്രം, സ്തോത്രം. വിറയലിൻ്റെ പ്രായമല്ല, വിറയൽ ബാധിച്ച വ്യക്തിക്ക് വലിയ പ്രായമില്ല. പ്രാർത്ഥിക്കുക, സൗഖ്യമാകുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കാൻ. ജോലി സ്ഥലത്ത് ബാധിക്കപ്പെട്ട് ബന്ധിക്കപ്പെട്ടായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. വിശാലത ഉണ്ടാകുവാൻ പോകുക. ഓ സ്തോത്രം. പുതിയ ജോലികൾ ലഭിക്കുവാൻ പോകുക. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. യെസ്, ആമേൻ, ആമേൻ. പുതിയ ജോലികൾ ലഭിക്കുക, ആ തടസ്സം മാറുക, ജോലിക്ക് മേലുള്ള തടസ്സം മാറുക. പ്രാർത്ഥിക്കുക കുഞ്ഞുങ്ങളെ, അഡ്മിഷൻ ലഭിക്കുക, ആ തടസ്സം മാറുക. രാജ്യങ്ങളുടെ വാതിലുകൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുവാൻ പോകുക. റിസൾട്ടുകൾ ഉണ്ടാകുക. യെസ് യെസ്, യേശുവിൻ നാമത്തിൽ ഇത് അത്ഭുതത്തിൻ്റെ ദിവസമായി മാറുവാൻ പോകുക. ഓ ആമേൻ, ആമേൻ. പഠന വൈകല്യങ്ങൾ മാറുക, മക്കളെ പഠിപ്പിക്കാനുള്ള വഴികൾ തുറന്നു കിട്ടിയ. പ്രാർത്ഥിക്കും മാതാവേ. അനുസരണശീലമുള്ളവരായി മക്കൾ മാറുക, തലമുറകൾ വിടുവിക്കപ്പെടുക, ബന്ധനങ്ങൾ അഴിയുക, മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ വിട്ടുമാറുക, കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥത ഉണ്ടായ, ഡിവോഴ്സ് മാറുക. സഹോദരി പ്രാർത്ഥിക്കുക. യെസ്, ഭർത്താവ് മടങ്ങി വരിക, ഭാര്യ മടങ്ങി വരിക, സ്വന്തം ഭവനത്തിൽ പാർത്ത് വിശ്വസ്തതയോടെ. യെസ്, ഭവനം പണി നടക്കുവാൻ പോകുക. ആമേൻ, ആമേൻ. ഈ ദിവസങ്ങളിൽ ചെറിയ പുതിയ കാൽവെപ്പുകൾ, വിവാഹം നടക്കുവാൻ പോകുക. ആമേൻ. 2022 വിവാഹം. യെസ്, യേശുവിൻ നാമത്തിൽ. വാഹനം വാങ്ങുക, വസ്തു വാങ്ങുക, ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരിക. എല്ലാ കടഭാരവും മാറട്ടെ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ആ കച്ചവടങ്ങൾ, വലുതും ചെറുതുമായ കച്ചവടങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ട അവസ്ഥകൾ, ഓ thank God, മാറട്ടെ. അക്കാമകൾ അടിച്ചു കിട്ടട്ടെ, സ്പോൺസർമാരുണ്ടാകട്ടെ, സഹായികളുണ്ടാകട്ടെ, ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കെട്ടഴിഞ്ഞ് ശുശ്രൂഷകളെ കെട്ടി ബന്ധിക്കുന്ന പൈശാചിക മണ്ഡലം, ഓ സ്തോത്രം, അത് കാണുവാൻ കാത്തിരിക്കുന്നവർ കെട്ടഴിഞ്ഞ് നടക്കുന്ന ശുശ്രൂഷകന്മാരെ കാണട്ടെ, ഒപ്പമായിരിക്കുന്ന ദൈവത്തെ കാണട്ടെ. ഓ thank God. ആമേൻ. പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും. കെട്ടഴിഞ്ഞ് വിശാലത അനുഭവിക്കുന്ന വിടുതലിൻ്റെ ദിവസമായ ദിവസം മാറിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.